ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ കിട്ടും. സദാപത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമയുടെ പതിനേഴ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് കൊടുക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി അതോടൊപ്പം തന്നെ അമല പോൾ, sharafudheen തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അർഫാസ് സാഹിബ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും ആദ്യ ദിവസങ്ങളും ആദ്യ വാരത്തിലും സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം മൂന്നാം വാരത്തിലോട്ട് വരുന്നപ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷൻ തകർച്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പതിനേഴാം ദിവസമായ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുക. എന്തൊക്കെയാണ് പതിനേഴാം ദിവസത്തെ കളക്ഷൻ ചിത്രത്തിന്റെ ഏഹ്, പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ ട്രാക്ക് സ്കാനിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പതിനേഴാം ദിവസമായ ഞായറാഴ്ച ചിത്രത്തിന് ഏകദേശം ഒരു ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത് സാധിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ചിത്രത്തിന് ഇതുവരെയുള്ള ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഒരു കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമ മികച്ച അഭിപ്രായം നേടിയെങ്കിലും വലിയൊരു പരാജയമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും തോന്നില്ല. മൂന്നാം വാരത്തോട്ട് വരുന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള തിയേറ്ററുകളൊക്കെ തന്നെ ചിത്രത്തിന് നഷ്ടമായിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമല്ലോ എന്നൊക്കെ. അപ്പൊ ലെവൽ ക്രോസ് എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.